അബ്ദുൽ സമദ് സമദാനി വീണ്ടും എം പിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ എത്തുകയാണ്.
ലോക്സഭയിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന എം പി അബ്ദുസമദ് സമദാനിയായ ഞാൻ നിയമപ്രകാരം ഏർപ്പെടുത്തപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പ്രദർശിപ്പിച്ചു കൊള്ളാമെന്നും ഇന്ത്യയുടെ പരമാധികാരത്തെയും അവിച്ഛിന്നതയെയും നിലനിർത്തിക്കൊള്ളാമെന്നും ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തമാവണ്ണം നിർവഹിച്ചു കൊള്ളാമെന്നും ദൈവത്തിൻ്റെ പേരിൽ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.
എം പി അബ്ദുസമദ് സമദാനി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. പ്രോടെം സ്പീക്കറെ അഭിവാദ്യം ചെയ്യുന്നു. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിന്റെ അമരക്കാരൻ എം പി അബ്ദുസമദ് സമദാനി. അദ്ദേഹം നേരത്തെ അംഗത്വ രജിസ്റ്ററിൽ സാഹിത്യകാരൻ സി രാധാകൃഷ്ണൻ നൽകിയ പേന കൊണ്ടാണ് ഒപ്പിട്ടത്. സ്ഥാനാർത്ഥി പര്യടനത്തിനിടെ അദ്ദേഹത്തിന് സി രാധാകൃഷ്ണൻ സമ്മാനിച്ച അതേ പേന കൊണ്ടാണോ ലോക്സഭയിൽ എം പി ആയി ചുമതലയേറ്റ ശേഷം അദ്ദേഹം ഒപ്പിടുക എന്ന കൗതുകമുണ്ട്. അംഗത്വ രജിസ്റ്ററിൽ ആദ്യം ഒപ്പിട്ടത് സാഹിത്യകാരൻ സി രാധാകൃഷ്ണൻ സമ്മാനിച്ച പേന കൊണ്ടായിരുന്നു.